ബംഗ്ലാദേശിൽ നടന്ന കലാപത്തിന് പിന്നിൽ തങ്ങളെന്ന പാക് ഭീകര സംഘടന ജമാഅത്ത് ഉദ്ദാവ. പഹൽഗാം ഭീകരാക്രമണത്തിന്റെ സൂത്രധാരൻ സൈഫുള്ള കസൂരിയാണ് ഇക്കാര്യം വ്യക്തമാക്കിയത്. ഷെയ്ഖ് ഹസീനയെ പുറത്താക്കുകയായിരുന്നു ലക്ഷ്യം. 1971-ലെ യുദ്ധത്തിന് തിരിച്ചടി നൽകിയെന്നും കസൂരി. വിവരങ്ങളുമായി ഡൽഹിയിൽ നിന്നും ഗൗതം അനന്തനാരായണൻ ചേരുന്നു. ഗൗതം, ബംഗ്ലാദേശിൽ നടന്ന കലാപത്തിന് പിന്നിൽ തങ്ങളാണ് എന്ന പാക് ഭീകര സംഘടന ഉത്തരവാദിത്തം ഏറ്റെടുക്കുന്നു ജമാഅത്ത് ഉദ്ദാവ. പഹൽഗാം ഭീകരാക്രമണത്തിന്റെ സൂത്രധാരൻ സൈഫുള്ള കസൂരിയാണ് ഇക്കാര്യം വ്യക്തമാക്കുന്നത്. ഷെയ്ഖ് ഹസീനെ പുറത്താക്കുകയായിരുന്നു ഇവരുടെ ലക്ഷ്യമെന്നും വെളിപ്പെടുത്തുന്നുണ്ടല്ലോ. കൂടുതൽ വിവരങ്ങൾ ഗൗതം.
വിനോദ്, ബംഗ്ലാദേശിൽ കഴിഞ്ഞ വർഷം നടന്ന വലിയ കലാപം, ജമാഅത്തെ ഇസ്ലാമിയുടെ നേതൃത്വത്തിൽ നടന്ന കലാപത്തിന് തങ്ങൾക്കും പങ്കുണ്ട് എന്നാണ് ഇപ്പോൾ പാകിസ്ഥാൻ കേന്ദ്രീകൃത ഭീകര സംഘടനയായ ജമാഅത്ത് ഉദ്ദവ വ്യക്തമാക്കുന്നത്. പഹൽഗാം ഭീകരാക്രമണത്തിന്റെ പ്രധാന സൂത്രധാരനെന്ന് ഭാരതം ചൂണ്ടിക്കാട്ടുന്ന ലഷ്കർ ഇ തൊയ്ബയുടെ ഡെപ്യൂട്ടി കമാൻഡന്റ് ആയിട്ടുള്ള സൈഫുള്ള ഖാലിദ്, ഈ ഭീകരനാണ് ഇപ്പോൾ ഇക്കാര്യം വെളിപ്പെടുത്തിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ലാഹോറിനടുത്തുള്ള അലഹബാദ് എന്ന നഗരത്ത് ഈ ജമാഅത്ത് ഉദ്ദവ എന്ന ഭീകര സംഘടനയുടെ ഒരു റാലി നടന്നിരുന്നു. ആ റാലിയിൽ സംസാരിക്കുമ്പോഴാണ് ബംഗ്ലാദേശിൽ നടന്ന കലാപത്തിൽ തങ്ങൾക്ക് പങ്കുണ്ട് എന്ന് ജമാഅത്ത് ഉദ്ദവയുടെ ഭീകരൻ കൂടിയായിട്ടുള്ള സൈഫുള്ള ഖാലിദി വ്യക്തമാക്കിയത്. ജമാഅത്ത് ഉദ്ദവയും ഹാഫിസ് സെയ്ദ് രൂപീകരിച്ചിട്ടുള്ള മറ്റൊരു ഭീകര സംഘടനയാണ്. അത് ലഷ്കർ ഇ തൊയ്ബയുടെ തന്നെ അനുബന്ധ സംഘടനയാണ്. ഈ സംഘടന ഇപ്പോൾ ഔദ്യോഗികമായി തന്നെ ബംഗ്ലാദേശിൽ നടന്ന കലാപത്തിൽ തങ്ങൾക്ക് പങ്കുണ്ട് എന്ന് വ്യക്തമാക്കുമ്പോൾ നേരത്തെ ഭാരതം ചൂണ്ടിക്കാണിച്ചിരുന്നത് ചൈന, അതോടൊപ്പം തന്നെ പാകിസ്ഥാൻ തുടങ്ങിയ രാജ്യങ്ങൾക്ക് ബംഗ്ലാദേശിലെ കലാപത്തിൽ പങ്കുണ്ട് എന്നത് ഭാരതത്തിന്റെ ആദ്യത്തെ തന്നെ നിഗമനമായിരുന്നു. അത് ശരിവെക്കുന്നതാണ് ഇപ്പോൾ ഈ ഭീകരന്റെ വെളിപ്പെടുത്തൽ.
യെസ്, ബംഗ്ലാദേശിൽ നടന്ന കലാപത്തിന് പിന്നിൽ തങ്ങളെന്ന പാക് ഭീകര സംഘടനയായ ജമാഅത്ത് ഉദ്ദവ അതിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കുന്നു. പഹൽഗാം ഭീകരാക്രമണത്തിന് സൂത്രധാരൻ സൈഫുള്ള കസൂരിയാണ് ഇക്കാര്യം വ്യക്തമാക്കിയത്. വിവരങ്ങൾ നൽകുകയായിരുന്നു ഡൽഹിയിൽ നിന്നും ഗൗതം അനന്തനാരായണൻ.